ചെല്ലക്കുറിഞ്ഞി പൂത്തു ഇല്ലിക്കാടും പൂവിട്ടു, ആയിരം വർണ്ണജാലം ആടിപ്പാടും വേളയിൽ ആരോ പാടും താരാട്ടിൻ ഈണം ഏറ്റുപാടും സ്നേഹദേവദൂതകേ വരൂ നീ വരൂ. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡേ ഫോർ Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പൊ എൻ്റെ ബാക്കിൽ ഒരുത്തൻ പിടിച്ചിരുന്ന് കരയുന്നുണ്ട്. അവിടെ ഇങ്ങ് വാടാ, ഇങ്ങ് വന്നേ. പാട്ടൊക്കെ കേട്ട് ആള് അടിപൊളിയായിട്ട് എൻ്റെ പുറത്തിരുന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. നമ്മുടെ നമ്മുടെ
നോക്കണ്ട, ഇത് സർവ്വസാധാരണമാണ്.
അതന്നെ. അപ്പം നമ്മുടെ പുതിയ അതിഥിയായിട്ടുള്ള പൂച്ചക്കുട്ടനാണ്. അപ്പോൾ ഇവന് ഞാൻ പേരിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടുപേരും റിയലി വെരി വെരി വീക്കാണ്. അപ്പോൾ ഇവർക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവരെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് പൂന്തോട്ടത്തിലേക്ക് വന്നപ്പോഴേക്കും ഇവനും ഓടി വന്നു കേട്ടോ. അപ്പോൾ ഇവനും വന്നപ്പോൾ ഇവനെയും കൂടി ഞാൻ കൂട്ടിയേ. അപ്പം നമ്മുടെ മനുഷ്യന്മാരോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള പൂച്ചകളാണ് കേട്ടോ ഇവർ. അപ്പോൾ അവരെ പറ്റി ഞാൻ വിശേഷം ഞാൻ പിന്നെ പറയാം കേട്ടോ. എന്തോ ഇവരെ പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള, അയ്യോ എനിക്ക് ഭയങ്കര കൊതിയാവാണ്, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹിപ്പിസ്ട്രം പ്യൂണീസിയം എന്ന് പറഞ്ഞ ഈ പ്ലാന്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലില്ലി ഫ്ലവറിൻ്റെ ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഫ്ലവറാണ്. അപ്പം ഇത് വേനൽക്കാലത്ത് സുലഭമായി എല്ലായിടത്തും ഉണ്ടാവുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പൂന്തോപ്പ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ രണ്ട് തൊട്ടിയിൽ നിറച്ചു ഈ പൂക്കൾ ഒരുപാടുണ്ടായിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള രണ്ട് തൊട്ടിയിലാണ് കേട്ടോ ഈ ഫ്ലവേഴ്സ് ഇപ്പം ഇങ്ങനെ നന്നായിട്ടുണ്ടായി നിൽക്കുന്നത്. അപ്പോൾ എല്ലാ വർഷത്തിലും നമ്മുടെ ഹിപ്പീസ്ട്രിയം ഹിപ്പീസ്ട്രിയം പ്യൂണീസിയം എന്ന് പറഞ്ഞ ഈ പ്ലാന്റ്, ഈ ചെടി എല്ലാ വർഷവും ഉണ്ടാവും.
പ്യൂനീസിയം
അപ്പം ഇവിടെയാണ് കൂടുതലായിട്ടും ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അപ്പം വീട്ടിലൊക്കെ ഇച്ചിരി ഇച്ചിരി വന്ന് വന്ന് നമ്മുടെ വീട്ടിലേക്കില്ല, എല്ലാം കൂടി വന്നിട്ട് ഇപ്പോൾ ഇവിടെയാണ് ഉണ്ടാവുന്നത്.
വന്ന് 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 ഇങ്ങോട്ടായിപ്പോയി. അത് തന്നെ,
കൂണുണ്ടാവുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് ഇവിടെ കിട കിഴങ്ങിലാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് ഇവിടെ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ഈ പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്.
അത് തന്നെ. അതും ഈ പൊരിഞ്ഞ വെയിലത്ത്.
അതും ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റിയാണ് ഈ വേനൽക്കാലത്താണ്, അതായത് നമ്മുടെ
March, April, May.
March April. അപ്പം ഈ മാസത്തിലാണ് നമ്മുടെ എന്ത് ഈ ഫ്ലവർ ധാരാളമായിട്ടുണ്ടാകുന്നത്. അപ്പം നമുക്ക് ഭയങ്കര അത്ഭുതം വരും, എൻ്റെ ദൈവമേ ഈ വേനയ്ക്ക് ചൂടത്ത് തന്നെ ഈ ചെടി ഒരു വെള്ളമില്ലാതെ ഇങ്ങനെ നിന്നിട്ടുണ്ടാവുന്നത്, നമ്മൾ ഇതിന് വെള്ളം പോലും ഒഴിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഈ ചെടി ഉണ്ടാവുന്നത് നമുക്കൊക്കെ സംശയം വരും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ചെടീനെ പറ്റിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവന്മാരെ പറ്റി നോക്കാം അല്ലേ. Okay guys.
ഗായ്സ്, അപ്പം നമ്മുടെ ഈ പ്ലാന്റിൻ്റെ വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെ ഓരോരോ എന്താ പറയുക, കുത്തി കുത്തിയായിട്ടല്ല, ഓരോരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള എന്താ പറയുക ഇതിലാട്ടായിട്ട് തല ഉണ്ടാവുന്നത്. അതായത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവനാണ് എൻ്റെ പുറത്ത് കയറിയിട്ട്.
അവനെ ഇറക്കി വിടും ഞെട്ടി, അവൻ നിലത്തിരിക്കട്ടെ.
ഓക്കെ, എടാ നീ നിലത്ത് നിൽക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇവിടെ ഒരു ഒരു കൂട്ടം ചെടി, ആ പിന്നെ അടുത്തതായിട്ട് ഇതാ ഇവിടെ അടുത്തൊരു കൂട്ടം ചെടി, ആ ഓക്കെ, പിന്നെ ഇത് ഇവിടെ ഒരു കൂട്ടം ചെടി, ഇവിടെ ഒരു കൂട്ടം, അങ്ങനെ അങ്ങനെ ഓരോരോ കൂട്ടങ്ങളായിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് പ്ലാന്റ് ആയിട്ട് അവർ ഒരുമിച്ച് ഒരുമിച്ച് കുറച്ച് ഡിസ്റ്റൻസ് വിട്ട് വിട്ടാണ് ഈ ചെടി ഉണ്ടാവുന്നത്.
ഒരു നാലഞ്ചെണ്ണം ഈ തണ്ടില്. അതിൻ്റെ ഇലയും കാണിച്ചു കൊടുക്ക്. ഉം. ഉണ്ടാവുന്നത്.
അപ്പോൾ ധാരാളമായിട്ട് ഇത് മുകളിലേക്കൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പം ഇതിന് ലീഫിന് വലിയ പ്രാധാന്യമില്ല, കാരണം ലീഫിനേക്കാളും വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ കാണുന്ന തണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ടിലാണ് ഇതിൻ്റെ ന്യൂട്രീഷൻസ് ഫുൾ, ഈ ചെടിക്ക് വേണ്ടത് ഫുൾ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ എന്തുകൊണ്ടാണെന്നുള്ള കാര്യം കൂടി ഞാൻ പറയാം. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് ഇതിൻ്റെ ലീഫ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലീഫ്. ലീഫ് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ ഈ ലീഫിൻ്റെ ഇടയ്ക്കൂടി ഇതിൻ്റെ കിഴങ്ങ് ഞാൻ കാണാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. കിഴങ്ങുണ്ടെങ്കിൽ കാണിച്ചു. ആ വാ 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 വാ, ഇത് കണ്ടോ, ഈ കാണുന്നതാണ് ഇതിൻ്റെ കിഴങ്ങെന്ന് പറയുന്നത്. കണ്ടില്ലേ, ശരിക്കും ഒരു ഒരു പൂച്ചട്ടി പോലത്തെ ഒരു ടൈപ്പ് ഉണ്ട കിഴങ്ങാണ്.
ആ
അതിൽ നിന്നാണ് ഈ ചെടി ഇങ്ങനെ ഉണ്ടാകുന്നത്.
നമ്മുടെ ഈ കാച്ചിലാണോ ചേമ്പാണോ?
ചേ അതൊക്കെ പോലെ തന്നെ ആ കിഴങ്ങിൻ്റെ ഉള്ളിൽ നിന്നാണ് ആക്ച്വലി ഈ പ്ലാന്റ് ഉണ്ടാവുന്നത്.
അത് തന്നെ.
അപ്പം ഇതിനകത്ത് നിന്ന് തന്നെ ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറിൻ്റെ തണ്ടും ഇതാ ഇങ്ങനെ ഉണ്ടായി വന്ന് ഇതിൻ്റെ നേരെ പോകും. ഇതിന് ചില്ലകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം നേരെ പോയി.
അതൊരു വീക്കായിട്ടുള്ള സ്റ്റെമ്മാണ് കേട്ടോ.
ആ ഇത് കണ്ടോ, തൊട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ വേഗം ഒടിഞ്ഞു പോകും.
തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേക്കും എന്തെങ്കിലും പറ്റും.
തൊട്ട് കഴിഞ്ഞാൽ അവിടെ വേഗം ഒടിഞ്ഞു പോകും. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ മണ്ട, അതായത് തലയിലാണ് ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്.
വാ,
ഇപ്പം പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒറ്റ തണ്ടിൽ കണ്ടില്ലേ മൂന്നാല് മൊട്ടുകൾ വരും. അപ്പോൾ ഫ്ലവേഴ്സ് ഇങ്ങനെ ഉണ്ടാവും. ഒരു ഫ്ലവറ് രണ്ട് മൂന്ന് ദിവസം നിൽക്കും. അത് കഴിഞ്ഞ പാടെ അതാ ഇതേപോലെ വാടും. വാടിയ പാടെ ഇതേപോലെ കരിഞ്ഞ് വീഴും. അപ്പോഴേക്കും അതിന് അടുത്ത ഫ്ലവർ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സീസൺ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ സ്റ്റമ്മ് മാത്രം ബാക്കിയാവും. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇലയും സ്റ്റമ്മും എല്ലാം മാഞ്ഞു പോയിട്ട് ഇവിടെ ഈ ഈ ചെടികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ലാസ്റ്റ് ഇത് വരും.
മൊത്തം മുഴുവനും പോവും. ഇവിടെ ഉണ്ടെന്നേ പറയില്ല.
അപ്പം ഈ ചെടീൻ്റെ വലിയൊരു സ്പെഷ്യാലിറ്റി, ആർക്കും അറിയാത്ത വലിയൊരു സ്പെഷ്യാലിറ്റിയാണ് ഗായ്സ് ഞാൻ ഇനിയായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച് ഞാൻ കുറച്ച് മുമ്പ് അത് കണ്ടുപിടിച്ചു കിട്ടും. അപ്പം ഞാനിങ്ങനെ ഓർക്കും, ഈ വേനലിന്, യെസ്, ഈ വേനലിന് എങ്ങനെ ഈ ചെടികൾ ഇത്രയും ഇത്ര ആരോഗ്യത്തോ ആരോഗ്യത്തോടെ ഒരു വെള്ളമില്ലാതെ എങ്ങനെ നിൽക്കുന്നു എന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്കൊരു പിടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതെ, അതിൽ നമ്മൾ പി എച്ച് ഡി എടുത്തു.
അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ചെടിയിലൊരു ഗവേഷണം നടത്തിയത്.
ഓൾറെഡി ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു സ്റ്റെം നിലത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നു.
കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്തു ഇതെന്താ ഇതിങ്ങനെ വീണ് കിടക്കുന്നേ, ആ ചവിട്ടി ഓടിച്ചാണോ എന്നൊക്കെ ഞങ്ങൾ ഓർത്തു. ഓർത്ത ടൈമിലാണ് ഞാൻ ഈ സ്റ്റം ഇങ്ങനെ പൊട്ടിച്ച് നോക്കുന്നത്. പൊട്ടിച്ച് നോക്കുന്ന ടൈമിൽ ആ സ്റ്റമ്മിൻ്റെ ഉള്ളിൽ നിറച്ച് എന്താണ്, വെള്ളം, നല്ല ശുദ്ധമായ വെള്ളമാണ് കണ്ടത്.
ഇതിൻ്റെ ഉള്ളിൽ എന്താണ്?
അപ്പം ഞാനിതിപ്പോൾ ഈ ആരോഗ്യത്തോടെ നിൽക്കുന്നൊരു ചെടി ഞാനിങ്ങനെ പൊട്ടിച്ച് നോക്കി, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് വെള്ളം വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം വാ. അപ്പോൾ ഈ ഒരു ചെടി ഇങ്ങനെ നശിപ്പിക്കണ്ടേന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാണ്. കാരണം ഇത്രയും
അത് ഏറ്റവും പോയത് ഒരെണ്ണം എടുത്താൽ മതി കുഞ്ഞാറ്റി. ഫ്ലവേഴ്സ് എല്ലാം പോയത്.
പോയതെന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സ് പോയതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇത് വീക്കാ, ഇനി ചാവാൻ വേണ്ടി പോകുന്ന ചെടിയാണിത്.
ദേ ഇത് പോയതല്ലേ? ഓ
ഈ വെള്ളം വെള്ളത്തിൻ്റെ ആരോഗ്യത്തിലാണ് ഈ ചെടി ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വെള്ളം വറ്റി കഴിയുമ്പം അതിൻ്റെ എന്ത് ആ പ്ലാന്റോടെ ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തെളിവിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരെണ്ണം കാണിച്ചു തരാം.
ഓ my God,
ഓയ്യോ അയ്യോ, ഇതാ ഇതാ ആ നം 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 ഭയങ്കര കയ്പ വെള്ളമാണ്. ഞാൻ ഓർത്ത് നല്ല ടേസ്റ്റി വെള്ളമായിരിക്കും ഓർത്ത്. പക്ഷെ ഭയങ്കര കയ്പ്പ്, നല്ല പ്യുവർ വാട്ടർ ആണോ?
ആ വെള്ളം അത്രയും പ്യുവർ ആണ് കേട്ടോ.
ആ ഓക്കെ. അപ്പം ഇതിന് ഒരുമാതിരി ഒരു പച്ച പോലത്തെ ഒരു മണമുണ്ട്. അപ്പം ഇതിൻ്റെ വെള്ളം വരുമോയെന്ന് ചോദിച്ചാൽ എല്ലാ വെള്ളവും നിലത്തേക്ക് ഒഴുകി പോയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴുകി പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് ഒരു കുഴൽ പോലെയാണിതെന്ന്.
ഓ
ഊ വെള്ളം തെറിച്ചോ?
ഹായ്,
ശരിക്കും ഒരു കുഴൽ പോലെയാണ്. അപ്പം ഇതിൽ മൊത്തം വെള്ളത്താൽ സം സമൃദ്ധമായതാണ് ഈ ചെടിയെന്ന് നമുക്കിപ്പോൾ അത് തൊട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്.
തണ്ടിൽ മുഴുവനും വെള്ളമാണ്.
അപ്പം ഇതിൻ്റെ തണ്ട് ഫുള്ള് എന്താണ്, യെസ്, നല്ല വെള്ളം നിറഞ്ഞിരിക്കുകയാണ്.
ദാഹിക്കുമ്പോൾ ഒന്ന് കുടിക്കാം. അപ്പം നമുക്ക്
അപ്പം ഞാൻ പറിച്ച ടൈമിൽ ഈ വെള്ളം ഫുള്ളും ഇതിൻ്റെ സ്റ്റം മണ്ണിലേക്ക് തന്നെ പോയിട്ടുണ്ട്.
റൂട്ടിലേക്ക് പോയി.
അപ്പം കണ്ടല്ലോ. അപ്പം ഇതാണ് ഈ ചെടി ഈ വേനലിനും ഇത്ര ആരോഗ്യത്തോടെ നിൽക്കാനുള്ളൊരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റെമ്മിൽ ധാരാളം വെള്ളം, അതിന് വളരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അത് ശേഖരിച്ചിട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കളറിൽ മാത്രമല്ല കാണാൻ കഴിയുന്നത്, പല തരത്തിലുള്ള കളറിൽ നമുക്ക് വാ ഈ ചെടി നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ആ പല തരത്തിലുള്ള ചെടികൾക്കും ഓരോരോ പേരുകളുമുണ്ട്. അപ്പം നമ്മുടെ ഈ ചെടീൻ്റെ പേര് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഫ്ലവറിൻ്റെ പേര് അതാണ്. അല്ലാതെ നമ്മുടെ റെഡ് കളറുള്ള ഫ്ലവർ ഉണ്ട്, റോസ് കളറുള്ളതുണ്ട്, വൈറ്റ് കളറുള്ളതുണ്ട്, അതുപോലെ യെല്ലോ കളറുള്ളതുണ്ട്. അപ്പം അങ്ങനെ റെഡ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മളിവിടെ അടുത്തൊരു ചേച്ചീൻ്റെ വീട്ടിലുണ്ട് റെഡ് കളറുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ വൈറ്റ് ഉണ്ട്. അപ്പോൾ ആ വൈറ്റിന് ഇപ്പോൾ ഫ്ലവർ ഉണ്ടായിട്ടില്ല, അത് വേറൊരു ടൈമിലാണ് വൈറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഷോപ്പിംഗ് ചെയ്യണമെങ്കിൽ നമുക്ക് ഞാൻ നമുക്ക് വേണമെങ്കിൽ ഇത് എന്ത് നമുക്ക് ഓർഡറൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഇരുന്നൂറ് രൂപയ്ക്കുള്ളിൽ ഈ ചെടീൻ്റെയൊക്കെ വിത്തുകൾ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ മാർക്കറ്റിൽ. അപ്പം ഞാൻ നോക്കുന്ന ടൈമിൽ നമുക്ക് ഈ പലതരത്തിലുള്ള ചെടികൾ നമുക്ക് ഓർഡർ ചെയ്ത് വാങ്ങിക്കാൻ നമുക്ക് പറ്റും കേട്ടോ ഗായ്സ്. ഗായ്സ്, അപ്പം നമ്മുടെ ഈ ലില്ലി ഫ്ലവറിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് വേറെ ലില്ലി ഫ്ലവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹിപ്പിയസ്ട്രം പ്യൂണിയേസിയം എന്ന് പറഞ്ഞ പ്ലാന്റാണിത്. അപ്പം നല്ല സ്മെല്ലുള്ള ടൈപ്പുള്ള ഫ്ലവറും ഇതിൻ്റെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവറിന് വന്നിട്ട് സ്മെല്ലൊന്നുമില്ല. പിന്നെ പറഞ്ഞ പോലെ തന്നെ വെരി വെരി സ്പെഷ്യലായിട്ടുള്ള ഫ്ലവറാണ്. ഉള്ളിൽ വൈറ്റ് കളറുണ്ട്, അതുപോലെ തന്നെ പുറത്ത് ഇതാ ഓറഞ്ച് കളറുണ്ട്. അപ്പോൾ ഇങ്ങനെ പല മിക്സ്ഡ് കളറായിട്ടുള്ള ഫ്ലവേഴ്സും സിംഗിൾ കളറായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഓരോ ടൈമിലാണ് കേട്ടോ ഉണ്ടാവുന്നത്.
അപ്പം ഈ ഫ്ലവർ ഈ ടൈമിലാണ് ഉണ്ടാവുന്നത്. ഇനി നെക്സ്റ്റ് ഇയറിൽ ഇതേ ടൈമിലുണ്ടാകും. അപ്പോൾ ബാക്കിയുള്ള ഫ്ലവേഴ്സിനും ഇതേപോലെ തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമാണുള്ളത്. ഓ ഗായ്സ്, എന്തൊരു ഭംഗിയാ നോക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ തന്നെ നിൽക്കാൻ തോന്നുവാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊരു റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ ചെടികൾ ഫുള്ള് വന്നിട്ടുള്ളത്. ഇവിടെ റബ്ബർ തോട്ടമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം എന്താ പറയുക, നമ്മുടെ തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഈ ബൾബസ് വറ്റാത്ത ചെടി കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പിന്നെ അങ്ങനെ അങ്ങനെ ഉണ്ടായി ഉണ്ടായി ഈ ചെടി ഇപ്പം നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഇപ്പം കാണപ്പെടുന്നുണ്ട്.
അതെ,
ഇത് ഈ പേരിൽ മാത്രമല്ല, ഈസ്റ്റർ ലില്ലി, അതുപോലെ അമർലോസ് ലില്ലി, പിന്നെ കൊക്കോ ലില്ലി, അങ്ങനെ പല പേരിലും ഈ ലില്ലി ഫ്ലവർ അറിയപ്പെടുന്നുണ്ട് കേട്ടോ.
കൊക്കോ ലില്ലി.
അപ്പം നമ്മളിപ്പോൾ ഈ ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലേ, അല്ലേ?
അതെ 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 അതെ. ഇവിടെ ഇത്രയും ഭാഗത്താണ് കേട്ടോ നമ്മുടെ ലില്ലി ഉള്ളത്.
ഇവിടെ ഇത്രയും ഭാഗത്താണുള്ളത്. ഇനി നമുക്ക് ബാഹുബലി എന്ത് ചെയ്യാം, മുകളിലേക്ക് കയറാം.
യെസ്, ചാടിക്കറിക്ക.
അപ്പം ഞാൻ ഇനി മുകളിലേക്ക് കയറാം.
ഓ my God, അപ്പം ഞാനെങ്ങനെ വരും?
ചാടി വാ.
My God,
oh guys, അപ്പം ഇവിടെ ഒരുപാട് പാമ്പുകളുടെ പൊത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അമ്മേ, അതാ എൻ്റെ കാല്.
അതുകൊണ്ട് തന്നെ ബി കെയർഫുള്ളാണ് ഗായ്സ്.
അമ്മ,
കാരണം ഇത് ഇഷ്ടംപോലെ ഇല്ലേ പൊത്തുകളില്ലേ, ഇത് അവിടെ വലിയൊരു പൊത്തുണ്ട്.
നിറച്ച് ഈ പറമ്പിൽ കൂടെ നിറച്ച് പൊത്താണ് കേട്ടോ.
വാ, ഇതേ നമ്മുടെ പൂച്ചക്കുട്ടൻ.
നമ്മളാണെങ്കിൽ സേഫ്റ്റിക്ക് കാലിൽ ഷൂസൊന്നും ഇടാതെയാണ് വന്നേക്കുന്നത്.
ഏ ഇല്ല, നമ്മളൊന്നും ഇട്ടിട്ടുമില്ല കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വന്നേ, നമ്മുടെ കൂണുണ്ടാവുന്ന പോലെ തന്നെയല്ലേ ഇത് ശരിക്കും.
അതെ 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 അതെ.
നമ്മുടെ കൂണുകൾ ഇങ്ങനെ ഓരോരോ കൂട്ടമായി കൂട്ടമായി അടുത്തടുത്തടുത്ത് ഉണ്ടാവൂലേ?
അരിക്കൂണുണ്ടാവുന്ന പോലെ.
യെസ്, അത് അത് പെരുങ്കൂണ് ഇതൊക്കെ ഉണ്ടാവുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഈ ഫ്ലവർ ഉണ്ടായിരിക്കുന്നത്. അപ്പം
കൂണായിരുന്നു ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കില്ല കേട്ടോ, അത് വേറെ കാര്യം.
ഒറ്റയടിക്കില്ല അതാവും. അപ്പൊ നോക്കൂ എന്ത് രസാന്ന് വാവാറ്റി കാണൂ.
വാ, ബ്യൂട്ടിഫുൾ.
ഹായ്, പൂന്തോപ്പിന്റെ നടുക്കിൽ ഇതാ ഒരു സുന്ദരി നിൽക്കുന്നു. വാവ്, നോക്കൂ ഗായ്സ്, നോക്കി ഇതിന്റെ നമ്മുടെ ഈ ഈ തിണ്ടയിലാണ് ഇഷ്ടം പോലെ ചെടികൾ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ചെടീന്റെ വേറൊരു സ്പെഷ്യാലിറ്റി നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ല അല്ലേ? കാരണം ഇതില് ഒരുപാട് പൂന്തേനുണ്ട്. കണ്ടോ എന്റെ മൂക്കിലായിട്ട് പൂന്തേൻ.
എൻ്റെ പാൻസിലൊക്കെ ആയി.
ഗായ്സ്, അപ്പൊ നമ്മുടെ ഈ ചെടിക്ക് വന്നിട്ട് നല്ല പൂന്തേനുണ്ട് കേട്ടോ. അമ്മേ അമ്മേ, ആ കാര്യം ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു. അപ്പം ഇതിൻ്റെ ഇതേ ഈ ഫ്ലവർ ശരിക്കും നിങ്ങൾ ഫോക്കസിൽ കണ്ടില്ലായിരുന്നോ ഗായ്സ്?
യെസ്, കണ്ടു ഗൈസ്.
ഇതാ കണ്ടോ? അപ്പോൾ ഇതിൻ്റെ നടുവിലുള്ള ഈ മൂന്നാലഞ്ച് സാധനങ്ങളുണ്ട്.
നോക്കട്ടെ,
വാവ്, അതിൽ നല്ല യെല്ലോ കളറുള്ള നല്ല എന്തുണ്ട്, പൂമ്പൊടികളുണ്ട് കേട്ടോ.
പൂമ്പൊടി
വാവ്, നോക്കൂ. അപ്പോൾ ഇതേ നിറച്ച് എൻ്റെ നിക്കറിലൊക്കെ ആയിട്ടുണ്ട്.
കണ്ടു.
അപ്പം ഈ ചെടീൻ്റെ അടുത്തേക്ക് വണ്ടുകളൊന്നും വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. തേനീച്ചയും വണ്ടൊന്നും വരുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇനി എപ്പോഴാണ് അവർ വരികയെന്ന്, ഇനി രാവിലെ വന്ന് തേനൊക്കെ എടുത്തുകൊണ്ട് പോയോന്ന് നമുക്കറിയില്ല.
അതെ, ടൈം അറിയില്ലല്ലോ അവരുടെ വിസിറ്റിംഗ് ടൈം.
അതന്നെ ഞാൻ കണ്ട് അവരൊന്നും വരുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഗായ്സ്, അപ്പോൾ ഒരു കാര്യം കൂടി, നിങ്ങളുടെ നാട്ടിൽ ഈ ചെടി നിങ്ങളുടെ അവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഗായ്സ് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാരണം അത്രയ്ക്ക് സൗന്ദര്യ ഭംഗിയുള്ളൊരു ചെടിയാണ്. അപ്പോൾ എന്തായാലും ഈ ചെടീൻ്റെ കിഴങ്ങ് കൊണ്ടുപോയിട്ട് നമ്മുടെ വീട്ടിൽ സൈഡിൽ കൂടി നട്ട് വെക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, തന്നെ അത് മുളച്ചുണ്ടായിക്കോളും.
അലങ്കാരമായിരിക്കും.
തന്നെ നമുക്കൊരു ശല്യവുമില്ലാതെ, എന്താ പറയുക, അത്രയ്ക്കും രസമാണ് ഇത് കാണാനായിട്ട്. ശരിക്കും ഒരു പൂന്തോപ്പിൽ നമ്മൾ നിൽക്കുന്ന പോലെയുണ്ട്. അത്രയും ഇഷ്ടം പോലെ ഫ്ലവർ നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ അങ്ങ് നിന്ന് നോക്കുവാണെങ്കിലും ഈ orange colour is very highlight ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ റെഡും അതുപോലെ തന്നെ യെല്ലോയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് രസമായിരിക്കും കാണാനെന്ന്.
വാവ്, ഇവിടെ ഒന്നും ഇല്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് വിഷമാവുക.
അപ്പം സത്യമായിട്ട് അതൊക്കെ ഓരോ ഭാഗത്ത് ഇങ്ങനെ set set സെറ്റായിട്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ.
Hi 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 hi.
നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കൊതിയാവുന്നുണ്ട്.
അതെ
അപ്പോൾ എന്തായാലും ഈ പൂവിൻ്റെ സൗന്ദര്യ ഭംഗി ഒരിക്കലും നമുക്ക് ആസ്വദിക്കാതെ നമുക്ക് പോവാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും രസമാണ്. നമ്മുടെ പ്രകൃതിയിൽ തനതായിട്ടുണ്ടാകുന്ന ഒരു ചെടിയാണ്, അതും ഈ വേനൽക്കാലത്ത് ബിഗ് ഹൈലൈറ്റ് ആണത്. അപ്പം ഞാൻ താഴേക്ക് അമ്മേ ഇറങ്ങിയിട്ടുണ്ട്. വാവ്, ഈ ഒരു ഭാഗത്ത് വരെയാണ് ഗായ്സ്. അപ്പം നമ്മുടെ ഈ ഫ്ലവറിൻ്റെ വലിയൊരു സ്പെഷ്യാലിറ്റി, നമ്മുടെ ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ കണ്ടില്ലേ ഒരു വൈറ്റ് കളറും കൂടി വിസിബിൾ ആവുന്നുണ്ട്. പിന്നെ ഉള്ളിൽ നമ്മുടെ തേൻ തേൻ തേ പൂമ്പൊടീൻ്റെ കേട്ടോ, പൂമ്പൊടീൻ്റെ സംഭവം കണ്ടില്ലേ, ഇങ്ങനെ വളഞ്ഞാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അതുപോലെ തന്നെ ആറ് പെറ്റൽസും നമ്മുടെ എന്ത് ഈ ഫ്ലവറിന് വരുന്നുണ്ട് കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഫ്ലവറാണ് കേട്ടോ ഗായ്സ്. നിങ്ങൾക്കിത് ഇഷ്ടമായോ ഈ ഫ്ലവർ? ഗായ്സ്, അപ്പം നമ്മുടെ ഈ ചെടീൻ്റെ മൊട്ടുകളൊക്കെ ഇതേ ഉണ്ടായി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെടിയിൽ നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ കണ്ടില്ലേ, കയ്യിൽ വൈറ്റ് കളറിൽ, ഞാൻ കാണിച്ചു തരാം, വൈറ്റ് കളറിൽ ഇതിൻ്റെ മേത്ത് കുമ്മായം പോലത്തെ ഒരു സൈസ് പൊടിയുണ്ട് കണ്ടില്ലേ, കാണുന്നുണ്ടോ?
അതെ അതെ. ആ ഉണ്ട്, കാണുന്നുണ്ട്.
അതെ, കയ്യിലൊക്കെ ഇതാ കുമ്മായം പോലത്തെ ഒരു ടൈപ്പ് പൊടിയുണ്ട്.
ഉം, അതിൻ്റെ തണ്ടിക്കൂടിയാണോ?
ആ, അതിൻ്റെ തണ്ടിൽ കൂടി നിറച്ചുണ്ട് കേട്ടോ. കാരണം ഈ തണ്ടിൽ ഇത് കാണിച്ചു കൊടുക്കാം, അത് കറക്റ്റായിട്ട് കാണിച്ചോ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിപ്പോൾ തണ്ടല്ലേ, അപ്പോൾ നമ്മളിങ്ങനെ തൊട്ട് കണ്ടോ കണ്ടോ, ഇതാ കറക്റ്റായിട്ട് കുമ്മായം പോലത്തെ പൊടിയുണ്ട്.
ഉം. ആ കാണുന്നുണ്ട്.
ഇത് മേത്തൊക്കെ തൊട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അതേ പാടാവും. അതേപോലെ തന്നെ ഇതിൻ്റെ പൂപ്പൊടിക്ക് നല്ലൊരു ടൈപ്പ് യെല്ലോ കളറാണ്. അപ്പം എന്തുകൊണ്ട് എനിക്ക് ഈ ലില്ലി ഫ്ലവേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഈ ചെടി കൊണ്ടുപോയിട്ട് എന്തായാലും നടണം. നമ്മുടെ അവിടെ ഒന്നും ഇത് അധികമായിട്ടില്ല, എല്ലാം കൂടി പാറി പറന്ന് ഇങ്ങോട്ട് വന്നേക്കാണ്. അതിൽ ആവശ്യമില്ലാത്തടത്തൊക്കെ വന്നുണ്ടാവും, ആവശ്യമുള്ളിടത്തൊന്നും ഉണ്ടാവില്ല. അതാണ് അവസ്ഥ.
അത് തന്നെ.
അപ്പോൾ കഴിഞ്ഞ വർഷം ഈ ഫ്ലവർ ഇവിടെ ഉണ്ടായപ്പോൾ ഞാൻ അതിൻ്റെ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വർഷം ഇതത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഇയറിലും ഇത് ധാരാളമായിട്ട് ഇവിടെ ഉണ്ടാവും. ഇത് ഭാഗ്യത്തിന് ആരും നശിപ്പിച്ചൊന്നും കളയുന്നില്ല. നമുക്ക് സൗകര്യം പോലെ വന്ന് നമ്മുടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കുകയും കാണുകയോ പറയുകയോ ഒക്കെ നമുക്ക് ചെയ്യാം.
ഇനിയിപ്പോൾ കള പറഞ്ഞുകൊണ്ട് കളയുമോന്നറിയില്ല.
പിന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും വന്നിട്ട് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വന്ന് നശിപ്പിക്കുമോ എന്ന് നമുക്കറിയത്തില്ല. അത് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സാഡുണ്ട്. അപ്പം എന്തായാലും ആരും കളയാതിരിക്കട്ടെ എന്നാണ് കേട്ടോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം എന്താ പറയുക, ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാൻ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി തോന്നുകയാണ്. പിന്നെ ഈ ചെടി വാടുന്തോറും ഇതിൻ്റെ കളർ ലൈറ്റായി ലൈറ്റായി വരും.
ഫെയ്ഡായി വരും.
യെസ്, അപ്പോൾ കണ്ടോ, ഇതിന് നല്ലൊരു സൺലൈറ്റ് തട്ടുമ്പോഴേക്ക് നല്ല ഗ്ലിറ്റ് കളറാണ് കണ്ടോ. ഈ ഓറഞ്ച് ഒന്നും കൂടി തിളക്കം, ഭയങ്കരമായിട്ടുള്ള തിളക്കം ഇതിന് കാണാൻ പറ്റും. അപ്പം ഇതിന് വെള്ളം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് സൺലൈറ്റിൽ ഇങ്ങനെ നിൽക്കാം. പക്ഷേ എനിക്കിപ്പോൾ വെള്ളം കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ തണലത്തേക്ക് നീങ്ങിയിരിക്കട്ടെ, അല്ലെ ഞാൻ വാടിപ്പോകും. അതാണ് അവസ്ഥ.
ഓ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വെയിലാണ് കേട്ടോ.
വെയിലാണ്, ആ വെയിലത്താണ് ഈ ചെടി ഉണ്ടാവുന്നത്. അതാണ് വലിയൊരു സ്പെഷ്യാലിറ്റി.
അതന്നെ.
ഈ നോക്കി നിൽക്കാണോ വാറ്റപ്പൊട്ട? ഓക്കെ, നമുക്കിനി അവിടുന്ന് താഴെ ഓടി വരാം.
താഴെ ഇറങ്ങാൻ പോവല്ലേ? വീഴൽ, അതാണ് എന്നത്.
പകരം നൽകാം. അമ്മേ, വാ അമ്മേ, ഒരുപാട് പൂക്കളുടെ നടുവിൽ കൂടി നമ്മൾ നടന്ന് നടന്ന് അറ്റ് ലാസ്റ്റ് വിജയം കൈവരിച്ചു.
അതാ എന്ത് വിജയം?
വീഡിയോ എടുത്തു.
എൻ്റെ
അപ്പം ഈ പൂക്കളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മുടെ പൂച്ചക്കുട്ടൻ കരഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് ദേ അവിടെ കിടന്ന് മേലൊക്കെ നക്കി തുടച്ച് വൃത്തിയാക്കി കിടന്നുറങ്ങുകയാണ് ആള്.
ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്.
ഇല്ല, അത് തന്നെ അവന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പം ബാ, ക്യാമറമാൻ താഴേക്ക് ഇറങ്ങിക്കോ. അമ്മേ
ഞാൻ ഇറങ്ങുന്ന കാര്യമാണ് കഷ്ടം കൈ.
അമ്മേ ഗായ്സ്, അപ്പം ഞാൻ ആ കാലില് മുള്ളു കുത്തിയില്ലേ അമ്മേ, നോക്കിയത് എൻ്റെ മേത്ത് കൊളുത്തി.
ഇങ്ങോട്ട് ക്യാമറ പിടിക്കുവോ? അതാ അതാ അതാ.
ഇതൊക്കെ എന്തൊക്കെയത് ഉള്ള മുള്ളും പണ്ടാരൊക്കെ ഇത് ചോരയും വരുന്നു കാലിന്ന്. അമ്മേ.
ആ
അപ്പം ഗായ്സ്, ക്യാമറമാൻ ഇറങ്ങട്ടെ, ഇറങ്ങിക്കോ ക്യാമറമാൻ. അപ്പം ഞാൻ ഇനി ഇവിടെ ഇരിക്കട്ടെ. വാവ്. അപ്പം നമ്മളിനി നമ്മുടെ വീഡിയോ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, ആ പിടിച്ചോ, വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗായ്സ്.
തീർക്കാൻ പോവാണ്.
അപ്പം ഈ ഫ്ലവർ ഇനി നമുക്ക് നെക്സ്റ്റ് ഇയർ ആണ് ഈ ഫ്ലവർ ഇനി നമുക്ക് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു വിഷയം കൂടി ഉണ്ട്. അപ്പം നമ്മുടെ ഈ എന്ത് ഇവിടെ ഒരു കുഴി ആ അപ്പം നമ്മുടെ ഈ എന്ത് ഫ്ലവർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അവിടെ അവിടെ അധികം നേരം ഇരിക്കില്ലേ, വേഗം വാ. ആ ഇഷ്ടം വിചാരിക്കുന്നു.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.